അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യജ്മഉകും ലിയൗമിൽ ജംഇ ദാലിക യൗമുത്തഗാബുൻ വമൻ യുഅ്മിൻ ബില്ലാഹി വയഅമൽ സ്വാലിഹൻ യുകഫിർ അൻഹു സയ്യിആതിഹി വയുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദൻ ദാലികൽ ഫൗസുൽ അളീം. വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാരി ഖാലിദീന ഫീഹാ വബിഅസൽ മസീർ. മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാഹ് വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുത്തഗാബുൻ അതിൻ്റെ 9, 10, 11 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ യജ്മഉകും ലിയൗമിൽ ജംഇ ദാലിക യൗമുത്തഗാബുൻ. യൗമ യജ്മഉകും, നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. ലിയൗമിൽ ജംഇ, ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തിന് വേണ്ടി, അഥവാ നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിനത്തിൽ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭം. ദാലിക, അത് യൗമുത്തഗാബുൻ, അത് ലാഭനഷ്ടങ്ങളുടെ ദിവസമാണ്. അത് ലാഭനഷ്ടങ്ങളുടെ ദിവസമാണ്. വമൻ യുഅ്മിൻ ബില്ലാഹി, ആർ അള്ളാഹുവിൽ വിശ്വസിച്ചുവോ, വയഅമൽ സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്തുവോ, യുകഫിർ അൻഹു സയ്യിആതിഹി, അവൻ്റെ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല മായ്ച്ചു കളയും. ആര് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തുവോ, അവൻ്റെ മോശമായ ചെയ്തികൾ അഥവാ തെറ്റുകൾ അവൻ മായ്ച്ചു കളയും.
വയുദ്ഖിലുഹു, അവനെ പ്രവേശിപ്പിക്കുകയും ചെയ്യും, ജന്നാത്തിൻ, തോട്ടങ്ങളിൽ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകുന്ന, ഖാലിദീന ഫീഹാ അബദ, അവർ അതിലെന്നെന്നും ശാശ്വതരുമായിരിക്കും. അപ്പം അത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല താഴ്ഭാഗത്തുകൂടെ നദികൾ ഒഴുകുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അതിലവർ നിത്യവാസികളുമായിരിക്കും. ഖാലിദീന ഫീഹ അബദ, എന്നെന്നും അവരതിൽ വസിക്കുന്നവരായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അളീം, അത് വലിയ വിജയമാണ്, മഹത്തായ വിജയമാകുന്നു അത്. വല്ലദീന കഫറു, എന്നാൽ സത്യനിഷേധികൾ, വകദ്ദബു ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും ചെയ്തവർ, ഉലായിക്ക, അക്കൂട്ടർ, അസ്ഹാബുന്നാർ, അവർ നരകവാസികളാണ്. ഖാലിദീന ഫീഹ, അവരതിൽ ശാശ്വതരാണ്. അവ ആര് അള്ളാഹുവിനെ കളവാക്കുകയും അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും ചെയ്തുവോ അവർ നരകവാസികളാണ്. ആ നരകത്തിൽ അവരും ശാശ്വതരാണ്. വബിഅസൽ മസീർ, എത്ര മോശമായ മടക്ക സ്ഥലമാണത്. ചെന്നു ചേരാനുള്ള സ്ഥലം എത്ര മോശമാണത്. മാ അസാബ മിൻ മുസീബത്തിൻ, ആർക്കും ഒരു മുസീബത്തും ഉണ്ടാകുന്നില്ല, ഒരു വിപത്തും ആർക്കും സംഭവിക്കുന്നില്ല. ഇല്ലാ ബിഇദ്നില്ലാഹ്, അള്ളാഹു അറിഞ്ഞുകൊണ്ടല്ലാതെ, അള്ളാഹു അനുവദിച്ചുകൊണ്ടല്ലാതെ. വമൻ യുഅ്മിൻ ബില്ലാഹ്, ആർ അള്ളാഹുവിൽ വിശ്വസിച്ചുവോ, യഹ്ദി ഖൽബഹു, അവൻ്റെ ഹൃദയത്തെ അള്ളാഹു വഴികാട്ടും, അള്ളാഹു അവൻ്റെ ഹൃദയത്തെ ഹിദായത്തിലാക്കും. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാറ്റിനെക്കുറിച്ചും അറിയുന്നവനാണ്. കൃത്യമായ അറിവ് എല്ലാറ്റിനെ പറ്റിയും അള്ളാഹുവിനുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ഇവിടെ ഈ സൂറത്തിൻ്റെ പേര് ഉൾക്കൊള്ളുന്ന ആയത്താണിത്. നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തിന് വേണ്ടി. ആ ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തിനാണ് യൗമുത്തഗാബുൻ എന്ന് പറയുന്നത്. ലാഭനഷ്ടങ്ങളുടെ ദിവസമാകുന്നു അത്. ചിലർക്ക് ലാഭമുണ്ടാവും, ചിലർക്ക് നഷ്ടമുണ്ടാവും. ആ നിലക്ക് സ്വർഗം ലഭിക്കുക അത് മഹാഭാഗ്യമാണ്. അതാണ് ആ മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ അവർ തെറ്റൊന്നും തീരെ ചെയ്യാത്ത ആൾക്കാരല്ല. അവരുടെ തെറ്റ് അള്ളാഹു മായ്ച്ചു കളയുന്നു എന്നുള്ളതാണ്.
ചെയ്തു പോയ അപരാധങ്ങളുണ്ടാവും, ഉറപ്പാ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ തേടിക്കൊണ്ടിരുന്നാൽ, പടച്ചോനെ നിന്നോട് ഞങ്ങൾ പാപമോചനത്തിന് തേടുന്നു, പാപമോചനം തേടുന്നു എന്നിങ്ങനെ പറഞ്ഞാൽ ആ ആളുകളുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയും. അപ്പം നന്മ മാത്രം നിലനിൽക്കും. അയാൾക്ക് സ്വർഗത്തിൽ ഈസിയായിട്ട് പോകാൻ പറ്റും. അതാണ് ലാഭം. ആര് അള്ളാഹുവിൽ വിശ്വസിച്ചു, സൽക്കർമ്മങ്ങൾ ചെയ്തു, അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. മാത്രമല്ല അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു മായ്ച്ചു കളയും. എന്നിട്ട് അവനെ സ്വർഗത്തിൽ പ്രവേശിക്കും. ആ സ്വർഗം എന്ന് പറഞ്ഞാൽ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകുന്നു. ഖാലിദീന ഫീഹാ അബദ, അവർ അതിലെന്നെന്നും ശാശ്വതരായി കഴിയും. അതാണ് മഹത്തായ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇഹലോകത്തിന് പകരം പരലോകവും സന്മാർഗത്തിന് പകരം ദുർമാർഗവും സ്വീകരിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരിണതി വേറൊന്നാണ്. അപ്പോൾ അതും ഒരു കച്ചവടമാണ്. ലാഭവും നഷ്ടവും ഈ കച്ചവടത്തിലുണ്ട്. അള്ളാഹു പറഞ്ഞ പ്രകാരം ജീവിച്ച ആളുകൾക്ക് വലിയ ലാഭമാണ്. ചെയ്തു പോയ തെറ്റ് പോലും അള്ളാഹു മായ്ച്ചു കൊടുക്കും അവരെ സ്വർഗപ്രവേശനത്തിന് വേണ്ടി. പക്ഷേ മറ്റത് നേരെ എതിരായിരിക്കും. അടുത്ത ആയത്തിൽ ആ സംഗതി പറയുന്നുണ്ട്, വല്ലതിനെ കഫറു വകദ്ദബു ബിആയാതിന, നിഷേധിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് നരകമാണ് അവരുടെ വാസസ്ഥലം. എത്ര മോശമായ വാസസ്ഥലമാണ്, അതിലവർ ശാശ്വതരുമായിരിക്കും എല്ലാ കാലവും അതിൽ കഴിയും. ഇതിനേക്കാൾ മോശമായ മറ്റൊരു സ്ഥലം എന്നെ അവർക്ക് പ്രതീക്ഷിക്കാനില്ല, ഇനി അവർക്ക് കിട്ടാനില്ല. അത്രയും മോശമായ സ്ഥലമായിരിക്കും നരകം എന്ന് പറഞ്ഞാൽ. എല്ലാ നിലക്കും ചൂടും, അതുപോലെ തന്നെ എന്നെന്നും ദുർഗന്ധങ്ങളും മുള്ളുള്ള ഭക്ഷണങ്ങളും കൊടുത്തുകൊണ്ട് ഇവിടെ ചെയ്തതിൻ്റെ എത്രയോ ഇരട്ടി ഇരട്ടിയായ ദുരിതങ്ങൾ അവർക്ക് ലഭിക്കാൻ പോകണം നടത്തും. എന്നിട്ട് അള്ളാഹു ഒന്നുകൂടി പറയാണ്, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹിൻ്റെ ഇതിനില്ലാതെ, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഒരു മുസീബത്തും ഉണ്ടാവില്ല. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നന്മ ഉണ്ടാവാനാണ്, പക്ഷേ തിന്മയുണ്ടാവും, മുസീബത്തും ഉണ്ടാവും. അതും അള്ളാഹുവിൻ്റെ ഇതിന് ഇല്ലെങ്കിൽ പിന്നെ അള്ളാഹു ഒരു ഭാഗം മാത്രമേ അറിയുന്നുള്ളൂ എന്ന് പറയേണ്ടി വരും. അങ്ങനെയൊന്നുമില്ലല്ലോ, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ മുസീബത്തുകളും ആപത്തുകൾ വിപത്തുകൾ മനുഷ്യന് സംഭവിക്കുന്നതും അള്ളാഹു അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൽ നിന്ന് രക്ഷ തേടേണ്ടത് അള്ളാഹുവോട് തന്നെയാണ്. അള്ളാഹുവിന് മാത്രമേ അത് നീക്കി തരാൻ കഴിയുള്ളൂ. ഒരു കൊടുങ്കാറ്റടിക്കേണ്ടെന്നിരിക്കുക, വേറൊരാളിലേക്ക് തിരിയാൻ പറ്റുമോ? ആ കൊടുങ്കാറ്റ് അള്ളാഹു അറിയുന്നില്ലേ? അറിയുന്നു. പടച്ചോനെ, ഞങ്ങളിൽ നിന്നത് മാറ്റണം. മഴ അതികഠിനമായി പെയ്തുകൊണ്ട് വല്ലാത്ത മഴയുടെ ദുരിതം വരികയാണ്.
അള്ളാഹുമ്മ ഹവാലീന വല അലൈന, പടച്ചോനെ ഞങ്ങൾക്ക് ചുറ്റുമായിക്കോട്ടെ, ഞങ്ങളിലേക്ക് വരല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രോഗം വരുന്ന സമയത്ത് രോഗത്തിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു മഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാനി ലാ ഷിഫാഉക്, നിന്റെ ശിഫയല്ലാതെ വേറൊരു ശിഫല്ലേ പടച്ചോനെ, അതുകൊണ്ട് മാറ്റിത്തരണേ എന്ന് അള്ളാഹുവോട് പറയാം. അപ്പോൾ എന്ത് മുസീബത്തും അള്ളാഹു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നതെന്നർത്ഥം. അമൻ യുഅ്മിൻ ബില്ലാഹ്, ആർ അള്ളാഹുൽ വിശ്വസിച്ചോ, യഹ്ദി ഖൽബഹു, അവൻ്റെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല റെഡിയാക്കും, ഹിദായത്തിലാക്കും, നേർമാർഗത്തിലാക്കും. അള്ളാഹുവിൻ്റെ ഹൃദയത്തെ അള്ളാഹു വഴി കാണിച്ചു, അവൻ്റെ ഹൃദയത്തെ അള്ളാഹു വഴി കാണിച്ചു കൊടുക്കും, നേർവഴിയിലായിക്കോളും. പിന്നെ അവന് തെറ്റൂല. അതിന് വേണ്ടതെന്താ? അള്ളാഹുൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം, അള്ളാഹു എല്ലാറ്റിനെ സംബന്ധിച്ചും കൃത്യമായി അറിവുള്ളവനാകും. ദാരിദ്ര്യം, വരൾച്ച തുടങ്ങിയിട്ടുള്ള വിപദ്ഘട്ടങ്ങളിലും അതുപോലെ തന്നെ മരണങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്തും ഒക്കെ തന്നെ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയാണ് എന്ന് വിശ്വസിക്കാൻ വിശ്വാസിക്ക് സാധിക്കണം. അള്ളാഹു അറിയുന്നുണ്ട് എല്ലാം എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവോട് സഹായം തേടണം, അള്ളാഹുവോട് രക്ഷ തേടണം. അതായിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിപത്തിൽ നിന്നും നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ സ്വർഗപ്രവേശം എളുപ്പമാക്കട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.